ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ
പച്ചക്ക് കത്തിക്കോ, പച്ചക്ക് കത്തിക്കോ.
കാലം സാക്ഷി, ചരിത്രം സാക്ഷി.
കാലം സാക്ഷി, ചരിത്രം സാക്ഷി.
കാലം സാക്ഷി, ചരിത്രം സാക്ഷി.
കാലം സാക്ഷി, ചരിത്രം സാക്ഷി.
ഞങ്ങളുടെ കയ്യിൽ മുത്തുണ്ട്.
നിയമം ഞങ്ങൾക്ക് പുല്ലാണ്. പോലീസിന്റെ ശമ്പളം,
പോലീസിന്റെ ശമ്പളം,
പോലീസിന്റെ ശമ്പളം.
ചെയ്യും തെമ്മാടികളെ,
ചെയ്യും തെമ്മാടികളെ.
വിടുപണി ചെയ്യും പോലീസേ,
വിടുപണി ചെയ്യും പോലീസേ.
പിണറായിയുടെ നക്കികളെ,
പിണറായിയുടെ നക്കികളെ.
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം,
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം.
കാലം മാറും, ഭരണം മാറും,
കാലം മാറും, ഭരണം മാറും.
പുല്ലേ പോടാ പുല്ലേ,
ഓ പുല്ലേ പോടാ പുല്ലേ.
പ്രിയരാ സോദരരെ, ഞങ്ങളുടെ പ്രിയരാ സോദരരെ ചെയ്യും,
പിടിപടി ചെയ്യും,
പരമാരിക്ക് വിടുപടി ചെയ്യും,
പിടിപടി ചെയ്യും.
ചെരുപ്പുലക്കി പോലീസ്, പ്രതികരിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ.
ആക്രമിക്കുന്ന പോലീസുകാരന്റെ സർവീസ് 2.5 വർഷം കൊണ്ട് അവസാനിക്കില്ല. 2.5 വർഷത്തിന് ശേഷം വരാൻ പോകുന്ന ഭരണകൂടം UDFന്റെ ആയിരിക്കും എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾക്ക് ഇപ്പോഴേ ഉൾക്കൊള്ളാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് നല്ലത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്
ഉടച്ച കാളകളാക്കി മാറ്റിയ മറ്റൊരു ഘട്ടമില്ല എന്നുള്ളത് നിസ്തർക്കമായ ഒരു വസ്തുതയാണ്. ഈ നവകേരള യാത്ര എന്ന ഒറ്റ യാത്രയെ നിങ്ങൾ ഒന്ന് നോക്കിയാൽ മതി. ആ യാത്രയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ കേരളത്തിന്റെ സർക്കാരിന്റെ ചെലവിൽ, ഖജനാവിന്റെ സ്പോൺസർഷിപ്പിൽ രാഷ്ട്രീയമായൊരു പര്യടനം കേരളത്തിൽ നടക്കുക എന്ന് വരുമ്പോ അത് ഈ കേരളത്തിന്റെ ഒരു സാമൂഹ്യ ബോധത്തോട് നമ്മുടെ ഒരു ഉത്ബുദ്ധതക്ക് നേരെയുള്ള ഒരു കൊഞ്ഞനം കുത്തലാണ് എന്നല്ലാത്ത അഭിപ്രായമുള്ള ഏതെങ്കിലും ഒരു നിഷ്പക്ഷമതികൾ ഈ സംസ്ഥാനത്തുണ്ടോ എന്ന് ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പിണറായി വിജയനും പരിവാരങ്ങൾക്കും എന്ത് രാഷ്ട്രീയം വേണമെങ്കിലും പറയാം, യാത്ര നടത്താം, അതൊക്കെ അവരുടെ പാർട്ടി ചെലവിൽ നടത്തണം, അതാണ് അതിന്റെ മര്യാദ. പാപ്പരാണ് എന്ന് കേരള സർക്കാർ ഹൈക്കോടതിയിൽ
ഈ സമരമെന്നും ധർണയെന്നും വിശദീകരിക്കുകയുണ്ടായി. കേരളത്തിലെ ഏതാണ്ട് എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്കും ഇന്ന് ഈ സമയത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്.
SFIയുടെ സംസ്ഥാന പ്രസിഡന്റിന് മുണ്ടെടുത്തു കൊടുക്കലും ട്രൗസർ ഇടിപ്പിച്ചു കൊടുക്കലുമാണ് കേരള പോലീസിന്റെ പുതിയ പണി എന്നുള്ളത് നാണക്കേടുണ്ടാക്കുന്നതാണ്. നേരത്തെ നൗഷാദ് അലി പറഞ്ഞതുപോലെ ഈ പോലീസുകാരിട്ട കാക്കിയോട് അല്പമെങ്കിലും മാന്യത അവർ കാണിക്കുന്നുവെങ്കിൽ നിങ്ങൾ അതൊന്ന് ഊരി വെക്കുക, അതായിരിക്കും നല്ലത്. നമ്മൾ വളാഞ്ചേരി പോലീസ് സ്റ്റേഷന്റെ മുമ്പിലാണ് നിൽക്കുന്നത്. വളാഞ്ചേരി പോലീസ് സ്റ്റേഷനകത്തേക്ക് AKG സെന്ററിൽ നിന്ന് ഫോണ് വന്നാൽ അതിനൊരു പ്രത്യേക പരിഗണനയാണ്. എനിക്ക് ഇവിടെ ഇരിക്കുന്ന പോലീസുകാരെ, നമ്മൾ പലരെയും പോലീസുകാരൊന്നും നേരിട്ട് ബന്ധപ്പെടാറില്ല, കാരണം ഒരു കാര്യമില്ല. AKG സെന്ററിൽ നിന്നൊരു കോള് വന്നാൽ അല്ലെങ്കിൽ അവരുടെ നേതാക്കന്മാർ വന്നാൽ അവർക്ക് കസേര ഇട്ട് കൊടുക്കുക, അവർക്ക് ചായ വാങ്ങിക്കൊടുക്കുക, അവരുടെ നേരത്തെ ആർഷോന്റെ തുണി എടുപ്പിച്ചു കൊടുത്ത മാതിരി അവരുടെ ട്രൗസർ തിരുമ്പി കൊടുക്കുക, തുണി എടുപ്പിച്ചു കൊടുക്കുക, ഇതൊക്കെയാണ് ഇപ്പോ കേരളത്തിലെ പോലീസിന്റെ പ്രധാന പണി. അതിന് വളാഞ്ചേരിയും മുക്തല്ല. RSSകാർക്കും CPMകാർക്കും വിടുപണി ചെയ്യുന്ന ഒരു വൃത്തികെട്ട സേനയായി കേരളത്തിലെ പോലീസ് സംഘം മാറിയിരിക്കുന്നു എന്നുള്ളത് ലജ്ജയോടെയല്ലാതെ പറയാൻ നമുക്കാവില്ല. ഞങ്ങളുടെ കൂടെ നികുതി പണം കൊണ്ടാണ് നിങ്ങൾ ശമ്പളം വാങ്ങുന്നത് എന്ന് പ്രിയപ്പെട്ട പോലീസുകാരെ നിങ്ങൾ ഓർത്തു വെച്ചു. ഞങ്ങളുടെ കൂടെ നികുതി പണമുണ്ട് നിങ്ങളുടെ ശമ്പളത്തിൽ, നിങ്ങളുടെ മക്കൾ കഴിക്കുന്ന ഭക്ഷണത്തില് ഞങ്ങളുടെ വിയർപ്പിന്റെ അംശമുണ്ട്, ഞങ്ങളുടെ വിയർപ്പിന്റെ അധ്വാനത്തിന്റെ ഫലമുണ്ട്. പക്ഷേ നിങ്ങളുടെ വിചാരം പിണറായി എന്ന വൃത്തികെട്ട ആ തെമ്മാടിയെ കൊണ്ടാണ് കേരളം അല്ലെങ്കിൽ നിങ്ങളുടെ ഒക്കെ ശമ്പളം കിട്ടുന്നതും. ശമ്പളം കിട്ടുന്നില്ല കേട്ടോ, നിങ്ങൾക്കൊന്നും ശമ്പളം കിട്ടാതിരിക്കാൻ പോവുക. എന്താ കാരണം? കേരളത്തിന്റെ ഖജനാവ് കാലിയായിക്കൊണ്ടിരിക്കുക. ഇപ്പോ വലിയ പരമ്പരകൾ ചെയ്തിട്ടുണ്ടായിരുന്നു, മീഡിയ വണ്ണും മനോരമയൊക്കെ ആ പരമ്പര ചെയ്തിട്ടുണ്ടായിരുന്നു. അതില് പോലീസ് ജീപ്പിന് പെട്രോൾ അടിക്കാൻ കാശില്ലാത്ത കഥ, പോലീസിന്റെ ഡ്യൂട്ടി അധികമായ ഡ്യൂട്ടി, ഉറങ്ങാൻ കഴിയാത്ത അല്ലെങ്കിൽ വീട്ടിൽ പോകാൻ കഴിയാത്ത പോലീസുകാരന്റെ ദുരിതാവസ്ഥ, ഇവന്റെ മാനസികമായ സംഘർഷങ്ങൾ, ഇതൊക്കെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ തന്നെ ആവശ്യത്തിന് ഉദ്യോഗസ്ഥരില്ല. നമ്മൾ ഈ പോലീസിനെ കുറ്റം പറയുമ്പോഴും അവരനുഭവിക്കുന്ന ഒരുപാട് പ്രയാസങ്ങളുണ്ട്. എങ്ങാനും പിണറായി ഇതിലൂടെ ഒന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അവർക്ക് അത് തന്നെയാണ് ഒരാഴ്ചക്കുള്ള പണി. ആരെങ്കിലും കറുത്ത തുണിയെടുത്ത് നടക്കുന്നുണ്ടോ? ആരെങ്കിലും കറുത്ത കുപ്പായിട്ടിട്ടുണ്ടോ? സ്വാമിമാർക്ക് പോലും വഴി നടക്കാൻ കഴിയാത്ത വിധം ഇയാളുടെ യാത്ര കൊണ്ടുണ്ടായിട്ടുണ്ട്. കാരണം കറുത്ത തുണി എടുക്കണം മലക്ക് പോകുമ്പോ. അപ്പോ മലക്ക് പോകുന്ന ഒരു സ്വാമി കറുത്ത തുണി എടുത്താൽ അത് പിണറായിക്കെതിരെ കാണിക്കാനുള്ള കരിമ്പടിയാണ് എന്ന് തെറ്റിദ്ധരിച്ച് ആ തുണി അഴിപ്പിക്കുന്ന ഒരു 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 സംഘമായിട്ട് നമ്മളെ പോലീസ് മാറുകയാണ്. ഞാൻ പറയുന്നത്.